ജനാധിപത്യത്തിന്റെ അടിത്തറയായ വോട്ടവകാശം തകർക്കുന്നതായി ആരോപിക്കുന്ന വോട്ടർ പട്ടിക ക്രമക്കേടുകൾക്കെതിരെ രാജ്യവ്യാപക പ്രതിഷേധങ്ങൾക്ക് തയ്യാറെടുക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്തെ ജനങ്ങളുടെ തിരഞ്ഞെടുപ്പ് അവകാശത്തെ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വ്യാഴാഴ്ച രാത്രി 8 മണിക്ക് രാജ്യത്തെ എല്ലാ ജില്ലകളിലും മെഴുകുതിരി തെളിയിച്ച് പ്രതിഷേധ മാർച്ചുകൾ നടക്കും. തുടർന്ന് ആഗസ്റ്റ് 22 മുതൽ സെപ്റ്റംബർ 7 വരെ എല്ലാ സംസ്ഥാനങ്ങളിലും തലസ്ഥാനങ്ങളിലുമായി വൻ റാലികളും പൊതുയോഗങ്ങളും സംഘടിപ്പിക്കും. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സഹായത്തോടു കൂടി ബിജെപി അട്ടിമറി നടത്തിയതായി വീണ്ടും ആരോപിച്ചു. പേരില്ലാതാക്കൽ, വ്യാജ പേരുകൾ ചേർക്കൽ, ലക്ഷ്യബദ്ധമായ വോട്ടുകൾ ഒഴിവാക്കൽ തുടങ്ങിയ നടപടികൾ ജനാധിപത്യത്തെ നേരിട്ട് ആക്രമിക്കുകയാണ് എന്ന് രാഹുൽ ഗാന്ധി ന്യൂഡൽഹിയിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറഞ്ഞു. കേരളത്തിൽ വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണം ഏറ്റവും ശക്തമായി ഉയർന്നിരിക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലാണ്. കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപി വിജയിച്ചത് വോട്ട് മോഷണത്തിലൂടെയാണ് എന്നാരോപിച്ചാണ് യുഡിഎഫും എൽഡിഎഫും രംഗത്ത് വന്നിരിക്കുന്നത്. യുഡിഎഫ് സ്ഥാനാർത്ഥി കെ മുരളീധരനും എൽഡിഎഫ് സ്ഥാനാർത്ഥി പി ശ്രീധരനും വോട്ടർ പട്ടികയിൽ വ്യാജ പേരുകൾ ചേർത്തതും നിരവധി യഥാർത്ഥ വോട്ടർമാരുടെ പേര് പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയതുമായ തെളിവുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൈമാറിയിട്ടുണ്ട്.